എല്ലാ അങ്കണവാടി പ്രവർത്തകർക്കും സ്വാതന്ത്ര്യദിനാശംസകൾ നേരുകയാണ്. ഈ വർഷത്തെ സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടികൾ തുടങ്ങുന്നത് തന്നെ എല്ലാ വീട്ടിലും ത്രിവർണ്ണ പതാക എന്ന ടാഗ് ലൈനോടുകൂടിയാണ്. അപ്പോൾ നമ്മുടെ വകുപ്പ് നിർദ്ദേശിച്ച കുറച്ച് കാര്യങ്ങളുണ്ട്. അതെല്ലാം സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടിക്ക് നമ്മൾക്ക് കൂടുതൽ മാറ്റുകൂട്ടുന്നതിന് ഇതെല്ലാം ഉപകരിക്കും എന്നതിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് ഈ സെഷൻ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ സാധാരണ എല്ലാ വർഷവും ചെയ്യുന്നത് പോലെ തന്നെ അങ്കണവാടികളെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഓരോ അങ്കണവാടികളിലും ദേശീയ പതാക ഉയർത്താറുണ്ട്. ഇപ്രാവശ്യം നമ്മൾ ദേശീയ പതാക ഉയർത്തിക്കൊണ്ടാണ് സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടികൾക്ക് തുടക്കം കുറിക്കുന്നത്. ആ സാഹചര്യത്തിൽ കൂടുതൽ ജനപങ്കാളിത്തം ഉറപ്പാക്കുക എന്നുള്ളതാണ് ആദ്യത്തെ പ്രവർത്തനം. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ഗുണഭോക്താക്കളും അല്ലാത്തവരും പരിസരവാസികളെയും എല്ലാവരെയും നമ്മൾ സ്വാഗതം ചെയ്തുകൊണ്ട് നമ്മൾ നാളത്തെ പരിപാടിക്ക് തുടക്കം കുറിക്കുന്നു. ദേശീയ ഭക്തിഗാനങ്ങൾ ആലപിച്ചുകൊണ്ട് തുടങ്ങുന്ന പരിപാടി കൂടുതൽ മാറ്റുകൂട്ടാൻ സഹായിക്കും. അതിന് കൂടുതൽ ഏജി കുട്ടികളെ കൂടെ നമ്മൾ അങ്കണവാടി തലത്തിൽ പങ്കെടുപ്പിക്കുക എന്നുള്ളതാണ്. ഒപ്പം തന്നെ ഈ പരിപാടികളൊക്കെ ആസ്വദിക്കാനും വീക്ഷിക്കാനും കൂടുതൽ ഉത്സാഹപ്പെടുന്നത് അല്ലെങ്കിൽ എത്തുന്നത് നമ്മളെ പിഞ്ചോമനകളായിരിക്കും. പ്രീ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളും അല്ലാത്ത കുട്ടികളൊക്കെ വരുന്ന പരിപാടിയിൽ അവർക്ക് എന്നും ചെയ്യുന്നത് പോലെ തന്നെ കൂടുതൽ മധുര പലഹാരങ്ങൾ വിതരണം ചെയ്തുകൊണ്ട് നടത്തുന്ന പരിപാടി കൂടുതൽ നല്ലതായിരിക്കും. ഇതൊന്നും നമ്മൾ പറയാതെ തന്നെ നമ്മൾ ടീച്ചേഴ്സ് മുൻകൈ എടുത്തുകൊണ്ട് ചെയ്യുന്ന കാര്യങ്ങളാണ്. എന്നിരുന്നാലും വകുപ്പ് നിർദ്ദേശിച്ച കാര്യങ്ങൾ ഒന്നുകൂടെ ഉണർത്തുന്നു എന്ന് മാത്രമേ ഉള്ളൂ. നമ്മൾ ഈ സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടികളെല്ലാം പൂർത്തിയാക്കിയതിന് ശേഷം നമുക്ക് ഒരു പോർട്ടലുണ്ട്, ഹർഘർ തിരംഗ എന്ന് പറയുന്ന ഒരു പോർട്ടലുണ്ട്. ആ പോർട്ടലിലേക്ക് നമ്മൾ ചെയ്ത പരിപാടികളൊക്കെ നമ്മളിതിലേക്ക് അപ്ലോഡ് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ നമ്മൾ ദേശീയ പതാക ഉയർത്തുന്ന സമയം എടുക്കുന്ന ഫോട്ടോസ് ഉണ്ടാവും. നമ്മൾ ആ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്ത മുഴുവൻ ആളുകൾക്കൊപ്പം നിന്നുകൊണ്ട് ഫോട്ടോ എടുക്കാം, ദേശീയ പതാക ഉയർത്തുന്ന ഫോട്ടോ എടുക്കാം, സെൽഫി എടുക്കാം. ആ കാര്യങ്ങളൊക്കെ നമ്മൾ ഫോണിൽ സ്റ്റോർ ചെയ്തിട്ടുണ്ടാവും. ഇതെല്ലാം തന്നെ ഏതെങ്കിലും ഒന്ന് ടീച്ചർക്ക് നല്ലതാണ് എന്ന് തോന്നുന്ന ഫോട്ടോ നമുക്ക് ഈ ഹർഘർ തിരംഗ എന്ന പോർട്ടലിലേക്ക് അപ്ലോഡ് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ഏതൊക്കെ അങ്കണവാടികളെ എത്രമാത്രം വിപുലീകരിച്ച് നല്ല രീതിയിൽ പ്രവർത്തനങ്ങൾ ചെയ്തിട്ടുണ്ടോ അതെല്ലാം എല്ലാവർക്കും കാണാവുന്ന രീതിയിലാണ് ഈ പോർട്ടൽ വികസിപ്പിച്ചിട്ടുള്ളത് എന്നാണ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ നടത്തിയ പരിപാടികൾ, നമ്മളെ അങ്കണവാടിയെ കേന്ദ്രീകരിച്ചുകൊണ്ട് നടത്തിയ പരിപാടികൾ ഈ പോർട്ടലിലേക്ക് അപ്ലോഡ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ അതെങ്ങനെയാണ് അപ്ലോഡ് ചെയ്യേണ്ടത്, അതിലെന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളത് കൃത്യമായി നമ്മൾ ഈ സെഷനിൽ തന്നെ പറഞ്ഞു വെക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ സെഷൻ മുഴുവനായിട്ടും കാണുക. അപ്പോൾ ഇനി നമ്മൾ ഈ കഴിഞ്ഞ പ്രോഗ്രാമിൻ്റെ ഫോട്ടോസ് നമ്മൾ ഫോണിനകത്തേക്ക് സേവ് ചെയ്തിട്ടുണ്ടാവും. ഇനി നമ്മൾ ചെയ്യേണ്ടത്, ഈ ഹർഘർ തിരംഗ എന്നൊരു വെബ്സൈറ്റ് ഉണ്ട്. അത് നമ്മൾ ഈ വീഡിയോയ്ക്ക് താഴെ ഒരു ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ആ ലിങ്കിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത്തരത്തിലൊരു പോർട്ടലിലേക്ക് എത്താൻ സാധിക്കും. ഈ പോർട്ടലിൽ നിന്നുകൊണ്ട് ഈ കാണുന്ന അപ്ലോഡ് എ സെൽഫി എന്ന് കാണുന്ന ഭാഗം ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇത്തരത്തിലൊരു പേജ് വരും. ഇവിടെ ടീച്ചറുടെ പേര് കൃത്യമായിട്ട് എൻ്റർ ചെയ്യുക. പേര് എൻ്റർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ താഴെ നിങ്ങൾക്ക് മൊബൈൽ നമ്പർ രേഖപ്പെടുത്താനുള്ള ഒരു ഓപ്ഷൻ ഉണ്ടാവും. ആ ഭാഗത്ത് ടീച്ചറുടെ മൊബൈൽ നമ്പർ എൻ്റർ ചെയ്യാവുന്നതാണ്. ഇത്തരത്തിൽ മൊബൈൽ നമ്പർ നിങ്ങൾ എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ രാജ്യം തിരഞ്ഞെടുക്കാനുള്ള ഓപ്ഷനാണ് വരിക. അവിടെ ഇന്ത്യ ആണോ ഇന്ത്യക്ക് പുറത്തുള്ളതാണോ എന്നുള്ളത് കൂടെ ഉണ്ട്. അപ്പോൾ നമ്മളവിടെ ഇന്ത്യ എന്നുള്ളത് സെലക്ട് ചെയ്തതിന് ശേഷം ഒരു ലോക്കൽ ടൈപ്പ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു സന്ദേശം വരും. അവിടെ അർബൺ ആണോ റൂറൽ ആണോ എന്നുള്ളത് സെലക്ട് ചെയ്യുക. മുനിസിപ്പാലിറ്റിക്കാരൊക്കെ അർബൺ എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം സംസ്ഥാനം ഏതാണെന്നുള്ളത് സെലക്ട് ചെയ്തെടുക്കുക. അതിനുശേഷം ജില്ല ചോദിക്കുന്നുണ്ട്, നമ്മളുടെ ജില്ല തിരഞ്ഞെടുക്കുക. ബ്ലോക്ക് ചോദിക്കുന്നുണ്ട്. ആ ഡ്രോപ്പ് ഡൗൺ ലിസ്റ്റിൽ നിന്നും നമ്മളെ കൃത്യമായിട്ടുള്ള ബ്ലോക്ക് ഏതാണെങ്കിൽ അത് തിരഞ്ഞെടുത്ത് അടുത്ത ഓപ്ഷൻ ഗ്രാമപഞ്ചായത്താണ്. അതും ഡ്രോപ്പ് ഡൗൺ ലിസ്റ്റിൽ നിന്ന് നമ്മൾ സെലക്ട് ചെയ്തെടുത്തതിന് ശേഷം അപ്ലോഡ് എ സെൽഫി എന്ന് കാണുന്ന ഈ ബ്ലാക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഇതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ എല്ലാ ഫീൽഡും ഫില്ല് ചെയ്തിരിക്കണം. ഏതെങ്കിലും ഒരു കോളം വിട്ടുപോയി കഴിഞ്ഞാൽ ഈ അപ്ലോഡ് എ സെൽഫി എന്ന് കാണുന്ന ബട്ടൺ സബ്മിറ്റ് ചെയ്യാൻ സാധിക്കില്ല. അപ്പോൾ നമ്മളൊന്ന് മുകളിലോട്ടൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഇവിടെ നമ്മളിവിടെ മൊബൈൽ നമ്പർ മിസ്സാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ തുടർന്ന് മുന്നോട്ട് പോകാൻ കഴിയാത്ത സാഹചര്യമാണ്. അപ്പോൾ മൊബൈൽ നമ്പർ കാണുന്ന ഭാഗത്ത് കൃത്യമായി നമ്മളുടെ മൊബൈൽ നമ്പർ രേഖപ്പെടുത്തുക. OTP ഒന്നും ആവശ്യമില്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് അത് എളുപ്പത്തിൽ മൊബൈൽ നമ്പർ കൊടുത്ത് അടുത്ത ഘട്ടത്തിലേക്ക് പോകാൻ സാധിക്കും. അതിനുശേഷം അപ്ലോഡ് സെൽഫി ക്ലിക്ക് ചെയ്യുമ്പോൾ രണ്ട് ഓപ്ഷൻ വരും, ബ്രൗസ് ഫയൽ എന്നും ക്ലിക്ക് പിക്ചർ. അപ്പോൾ ബ്രൗസ് ഫയൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമ്മളുടെ നേരത്തെ ആഘോഷ പരിപാടികൾക്ക് വേണ്ടി നമ്മളെടുത്ത ഫോട്ടോ, സെൽഫി അല്ലെങ്കിൽ ഗ്രൂപ്പ് ഫോട്ടോ ഒക്കെ ഉണ്ടാവും. അത് ഗാലറിയിൽ നിന്ന് വേണ്ടത് ഒന്ന് സെലക്ട് ചെയ്തതിന് ശേഷം ഇത്തരത്തിൽ നിങ്ങൾക്ക് വിസിബിളായിട്ട് വരും. അതിനുശേഷം സബ്മിറ്റ് കാണുന്ന ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മളിപ്പോൾ അപ്ലോഡ് ചെയ്ത ഫോട്ടോ സക്സസ്ഫുള്ളി അത് ഈ സൈറ്റിലോട്ട് കയറി വന്നിട്ടുണ്ട് എന്നുള്ളൊരു സന്ദേശം നിങ്ങൾക്കിപ്പോൾ മുകൾ ഭാഗത്ത് ഇത് പ്രകാരം ഡോക്യുമെൻ്റ് അപ്ഡേറ്റഡ് സക്സസ്ഫുള്ളി എന്ന് തെളിഞ്ഞു വരും. അതിനുശേഷം നിങ്ങൾക്ക് ഇതിൻ്റെ സർട്ടിഫിക്കറ്റ്, ഈ പരിപാടിയിൽ പങ്കെടുത്തതിന് സർട്ടിഫിക്കറ്റ് വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ ജനറേറ്റ് സർട്ടിഫിക്കറ്റ് എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് തന്നെ നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് നിങ്ങളുടെ പേരിൽ ഓപ്പൺ ആയിട്ട് വരും. അവിടെ ഡൗൺലോഡ് ബട്ടൺ കാണും. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ സർട്ടിഫിക്കറ്റ് നിങ്ങളുടെ ഫോണിൻ്റെ ഗാലറിയിൽ സേവ് ആവും. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ചെയ്ത പ്രവർത്തനങ്ങളൊക്കെ തന്നെ ഈ ഹർഘർ തിരംഗ എന്ന പോർട്ടലിലേക്ക് അപ്ലോഡ് ചെയ്യേണ്ടത്. Thank you.